പെരുമ്പാവൂർ അർബൻ സഹകരണ സംഘത്തിൽ ലക്ഷക്കണക്കിന് രൂപ നിക്ഷേപിച്ച പതിനെട്ട് അന്യസംസ്ഥാന തൊഴിലാളികളാണ് പരാതിയുമായി രംഗത്ത് വന്നത്. നിക്ഷേപിച്ച ഒൻപത് ലക്ഷത്തോളം രൂപ തിരികെ ലഭിക്കാനുണ്ടെന്ന് തൊഴിലാളികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞാൻ ഇവിടെ കേരളത്തിൽ നിൽക്കുന്ന ഒരു പന്ത്രണ്ട് പതിനഞ്ച് വർഷമായി. നമുക്ക് സ്വന്തമായിട്ട് ഒരു ചെറിയ ഫോണിൻ്റെ സെയിൽ സർവീസ് ഒരു കടയുണ്ട്. നമ്മുടെ ഇങ്ങനെ കുറേ തൊഴിലാളി ആൾക്കാരൊക്കെ ഉണ്ട്. ആസാമിൻ്റെ ഒരു പന്ത്രണ്ട് പതിനഞ്ച് അങ്ങനെ ആളുണ്ടാവും. കുറേ ആൾക്കാർ ചായക്കടയിലെ പണി ജോലി ചെയ്യാണ്. കുറേ ആൾക്കാർക്ക് ബാർബർ ഷോപ്പുണ്ട്. കുറേ ആൾക്കാർ വേറെ വേറെ കടയിൽ എല്ലാം ഡെയിലി കളക്ഷനും പൈസ ആണ്. ഈ പൈസ മേടിക്കാൻ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചിയല്ല ഇത്ത ഉണ്ടായിരുന്നു. എല്ലാം പോയിട്ട് പൈസ മേടിക്കാനാണ്. അപ്പോൾ നമുക്ക് കുറേ ആൾക്കാരുടെ മാക്സിമം ഒരു എട്ട് ഒമ്പത് ലക്ഷം രൂപ ബാക്കിയുണ്ട്. ഇവിടെ ഇരിക്കുന്ന അഞ്ചാളുടെ എൻ്റെ ബാക്കി ആൾക്കാരെ ഇവിടെ ഇല്ല. എല്ലാവരും പെരുന്നാളായിട്ട് നാട്ടിൽ പോയാണ്. വീട്ടിലെ കുറേ പ്രോബ്ലമൊക്കെ ഉണ്ട്. അമ്മയ്ക്ക് സുഖമില്ല, കുറേ ആൾക്ക് അച്ഛനക്ക് സുഖമില്ല. വീട്ടിൽ അത്യാവശ്യമുണ്ട്, പൈസ കിട്ടാനില്ല. നമുക്ക് ബാങ്കിൽ പോയിട്ട് പറയണമെങ്കിൽ ഇങ്ങനെ പോലെ നമുക്ക് ചെക്ക് തരും. ചെക്ക് തന്നില്ലെങ്കിൽ പിന്നെ ഡേറ്റ് മാറ്റി മാറ്റി ഒരു മാസം കഴിഞ്ഞ് ഒന്നര മാസം കഴിഞ്ഞ് കുറേ അങ്ങനെ ഡേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ നമുക്ക് കിട്ടാനില്ല. കുറച്ച് കുറച്ച് പൈസ കിട്ടുന്നു, ബാക്കി പൈസ മാക്സിമം ഒരു എട്ട് ഒമ്പത് ലക്ഷം കിട്ടാൻ പൈസ ഉണ്ട്.
ഒൻപത് മാസമായി പെരുമ്പാവൂർ നഗരസഭയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന സംഘത്തിന്റെ ഓഫീസിൽ തൊഴിലാളികൾ കയറിയിറങ്ങുന്നുണ്ട്. പണം ആവശ്യപ്പെടുമ്പോൾ ഉദ്യോഗസ്ഥർ പിന്നീട് വരാൻ പറയും. പിന്നീട് ചെല്ലുമ്പോൾ ചെക്ക് എഴുതി നൽകും, പണം മാത്രം നൽകില്ല. ഇത്തരത്തിൽ ഇരുപത്തി അയ്യായിരം രൂപ മുതൽ രണ്ട് ലക്ഷം വരെയുള്ള ചെക്കുകൾ നിക്ഷേപകരായ തൊഴിലാളികളുടെ കയ്യിലുണ്ട്. നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കാൻ ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ് ഈ അതിഥി തൊഴിലാളികൾ.